Good morning.
സ്കൂളിൽ പോയിട്ട് വരാമെന്ന് പറ.
സ്കൂളിൽ പോയിട്ട് വരാം.
സൈക്കിളിൻ്റെ ഒക്കെ തണ്ട കൊച്ചു കയറിയിരിക്കണ. ഇതാരുടെ സൈക്കിളാണ്?
ആലുന്റെ.
ആലു. രണ്ടു പേർക്കും ഇന്ന് ക്ലാസ് കൂട്ടണ്ടേണ്. എൻ്റെ പൊന്നെ, ഇവിടെ ഇനി ഒരു മേളമായിരിക്കും.
എന്നിട്ടാണ് ആലുന്റെ റിയവന്റെ.
ആ, ആലുവിൻ്റെ റിയ, ആലുവിൻ്റെ ഫ്രണ്ട് അല്ലേ? പോവാ, നമുക്ക് ഇറങ്ങാൻ സമയമായി, വാ.
ബസ് സ്കൂളിൽ പൂട്ടാൻ പോണേണ്. ഞാൻ സ്കൂളിൽ പോണേ. ഹലോ ടാറ്റാ.
വാ.
രാത്രി ലൈന് കിടക്കണം മിക്കി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗ് ഞാൻ എടുക്കാമെന്ന് കരുതി. കാരണം ഇന്ന് നമ്മുടെ മക്കളുടെയൊക്കെ സ്കൂൾ അടക്കണേണല്ലോ. അപ്പോൾ ലാസ്റ്റ് ഡേ ആണ്. അമ്മയ്ക്ക് എക്സാമുകൾ ഇന്നിപ്പോൾ കളറിങ് ആയിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം എക്സാം കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തോടു കൂടി എന്താ പറയുക, കലാശക്കൊട്ട്. ഇനി രണ്ട് മാസം വീട്ടിലൊരു മേളമായിരിക്കും. അപ്പോൾ ഒരാൾ അവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കണേ ഉള്ളൂ കേട്ടോ. പത്ത് മിനിറ്റത്തെ വ്യത്യാസം വ്യത്യാസത്തിനാണല്ലോ രണ്ടുപേരുടെ വണ്ടി വരണത്. അപ്പോൾ ഞാനാണ് കേട്ടോ ഇന്ന് ആമീനെ ആക്കാൻ വേണ്ടി പോണത്. അപ്പം വഞ്ചി ഇറക്കാൻ വേണ്ടി പോയേ. ക്ലാസ് ഉള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ വെള്ളിയാഴ്ച ആകാൻ വേണ്ടി പ്രാർത്ഥിക്കും കേട്ടോ. ഓ, വെള്ളിയാഴ്ച ആയി കിട്ടിയാൽ മതി, അപ്പോൾ രണ്ട് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന്. ഇനിയിപ്പോൾ രണ്ട് മാസം ഫുൾ റെസ്റ്റാണ്. ചക്കരു കുഞ്ഞു നോക്കു, കുഞ്ഞു ഒന്ന് അങ്ങനെ പിടിക്കല്ലേ, അമ്മ പിടിക്കാന്ന് പറഞ്ഞിട്ട് താൻ കേൾക്കണില്ലല്ലോ. ആ മതി മതി, ഇവിടെ നിക്ക് നിക്ക്. ഇന്നും കൂടി കഴിഞ്ഞാ പിന്നെ ഇനി എല്ലാ ദിവസവും കളിക്കാലോ ആമിക്കുട്ടിക്ക്. ഏ, ഇങ്ങോട്ട് നീങ്ങ, വണ്ടി വരും.
പാട്ടും കളിക്കാം, ലുഡും കളിക്കാം.
ആ, ലോട്ടും കളിക്കാം. വണ്ടി വരണ്ടാ. ഇനിയിപ്പോൾ രണ്ട് മാസത്തേക്ക് വീട്ടിൽ നല്ല ബഹളവും കളിയും ചിരിയൊക്കെ ആയിരിക്കും കേട്ടാ. പിന്നെ നമ്മൾ വെക്കേഷൻ എവിടെയെങ്കിലും പോകാം എന്നുള്ളൊരു പ്ലാനിങ് ഒന്നും ഇല്ല കേട്ടോ. അതങ്ങനെ ഒരിക്കലും ഇതുവരെയായിട്ട് ഉണ്ടായിട്ടുമില്ല. കാരണം നമ്മളുടെ നമുക്ക് അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ച് പോകാൻ വേണ്ടിയുള്ള ഇതൊന്നും നമുക്കില്ലല്ലോ. അതുകൊണ്ടിട്ട് എപ്പോഴാണോ നമുക്ക് ആ ഒരു സാഹചര്യം ഒത്തു കിട്ടണത് ആ അതനുസരിച്ച് നമ്മളങ്ങോട്ട് പോകും, അത്രയേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേളാങ്കണ്ണി പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വർഷങ്ങളായി വേളാങ്കണ്ണിയിൽ പോയിട്ട്. അപ്പോൾ പള്ളിയിൽ വേളാങ്കണ്ണിയിൽ പോകണമെന്ന് ഇങ്ങനെ നമ്മൾ പറഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. നടക്കുമോ ഇല്ലയോ അങ്ങനെ അതൊന്നും അറിയാൻ പാടില്ല, അപ്പോഴത്തെ ആ ഒരു ഇതനുസരിച്ചിരിക്കും. അങ്ങനെ ഞാൻ ആമീനെ ആക്കിയേച്ച് വന്നപ്പോഴത്തേക്കും ആലു റെഡിയായി ഇതേ ഇറങ്ങണേ കേട്ടോ. ആളും പോണേണേ. ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ പോണത്.
അങ്ങനെ പിന്നെ നേരെ വന്ന് ഡ്രസ്സൊക്കെ മാറി നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചിടാമെന്ന് കരുതി കേട്ടാ. മുറ്റം എന്ന് പറയാനായിട്ട് നേരത്തെ അപ്പുറത്ത് ആ മരം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ രാവിലെ വൈകിട്ടൊക്കെ അടിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ അടിക്കൽ കുറവാണ്. ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഞാനൊന്ന് അടിക്കണത്. കാരണം അങ്ങനെ ചവറൊന്നും ഉണ്ടാകാറില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചവിട്ടി തന്നെ ആ മണ്ണും കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടാകാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഞാൻ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രമേ അവിടേക്കൊന്ന് ചുറ്റും അടിച്ചിടാറുള്ളൂ. രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഈ പണിക്ക് നിൽക്കണത്. മക്കൾ പോയി, പിന്നെ അതുപോലെ തന്നെ അപ്പനില്ല, ചേട്ടനും രാവിലെ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോയിട്ട് കുറച്ച് വൈകിട്ടാണ് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനിയൊരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ഒള്ളിച്ച് ചേട്ടന് വീണ്ടും പോകണം. അങ്ങനെ അവിടുത്തെ മണ്ണും ചവറൊക്കെ അടിച്ച് വാരി കൂട്ടിയെടുത്തിട്ടുണ്ട്.
അപ്പം ഞാൻ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഇരുപത്തിയാറ് മിനിറ്റും കൂടി ഉണ്ട്. അതും കൂടെ കഴിയുമ്പോഴേ നമ്മുടെ അലക്ക് കഴിയുള്ളൂ.
അപ്പോൾ ഇത് ഈ വീഡിയോയുടെ തലേ ദിവസം എടുത്ത വീഡിയോ ഷോർട്സൊക്കെ കണ്ട ആൾക്കാർക്ക് മനസ്സിലാകും നമ്മുടെ ആലിക്കുട്ടിയുടെ സൈക്കിളാണ് കേട്ടോ. നമ്മളിത് മട്ടാഞ്ചേരി ഗുജറാത്തി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. കുറേ നാളുകളായി പറയണത് വാങ്ങിത്തരാം വാങ്ങിത്തരാമെന്ന്. ഇപ്പോഴാണ് നമുക്കത് വാങ്ങിക്കൊടുക്കാൻ സാധിച്ചത്.
ചുമ്പുക്കുഞ്ഞേ, ചിമ്പുക്കുഞ്ഞേ, ചിമ്പുക്കുഞ്ഞേ, വാ വാ. എന്താണ് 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 പിണങ്ങി എൻ്റെ കുഞ്ഞ്, പാവം കുഞ്ഞാണ്.
അപ്പോൾ ഇതേ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ അപ്പൻ മിനിഞ്ഞാന്ന് പോയിട്ട് നമുക്കൊന്നും കിട്ടില്ല, അതായത് ചാല് പൊട്ടിച്ചില്ലല്ലോ. അപ്പം ഇന്നലെ അതായത് പിറ്റേ ദിവസം ഉണ്ടാ ചാല് പൊട്ടിച്ചത്. അപ്പം അപ്പന് നല്ലതേ, അപ്പം വെളുപ്പിന് പോയി, ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അപ്പം പോയിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് വന്നത്. അവർ മൂന്നാലഞ്ച് പേരായിട്ട് ചെറിയ കൊച്ചു വഞ്ചിയൊക്കെ ആയിട്ടാറ്റേ പോയതെന്ന് തോന്നുന്നു. അപ്പം ദേ കരിമീനും തുമ്പച്ചിയും പിലോപ്പിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അങ്ങനെ കിട്ടിയത്. കുറേ കിട്ടിയെന്ന് തോന്നുന്നു. അവരത് എല്ലാവരും കൂടെ കൊടുത്തെന്ന് തോന്നുന്നു പുറത്ത് കച്ചവടക്കാർക്കേ. അപ്പം അവർക്കൊരു ചായ കുടിക്കാനുള്ള പൈസ കിട്ടുമല്ലോ അതിൽ നിന്ന്. അപ്പം കറിക്കുള്ളതും കുറച്ച് എല്ലാവർക്കും കറിക്കും കുറച്ച് മാറ്റിയിട്ടുണ്ടായി. അപ്പോൾ ദേ നമുക്ക് കിട്ടിയത് ഇതാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വെച്ചില്ല, അത് കൊണ്ടുവന്നിട്ട് അത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഇന്ന് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഐസായിരുന്നു ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിനി ഇത് വെട്ടിത്തേച്ച് കഴുകി എടുക്കാം. കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ മീനൊക്കെ ഇത്രയും വെളുപ്പിക്കണത് എങ്ങനെയാണെന്ന്. ഞാൻ ഈ കരിമീനും പിലോപ്പിയൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കത്രിക കൊണ്ട് ഇതിൻ്റെ മുള്ളും ചിറകൊക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞേച്ചും നമ്മുടെ ബ്ലോക്ക് കട്ടയില്ലേ അതിൽ നന്നായി നല്ല അരവാണല്ലോ, അപ്പോൾ അതിലങ്ങ് നല്ലതുപോലെ തേച്ചൊരച്ച് കഴുകിയെടുക്കും. ഇതാണ് ഞാൻ ചെയ്യണത്. പിന്നെ ചിലവർ വാളംപുളിയിലൊക്കെ ഇട്ട് വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യണതൊക്കെ കാണട്ടെ. പക്ഷേ മീനിൻ്റെ രുചി അങ്ങോട്ട് നഷ്ടപ്പെടും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ ആ വക ചെയ്യാത്തത്. പിന്നെ നല്ലതുപോലെ ചെത്തി എടുക്കണ അറിയാം ആൾക്കാർ ചെത്തിയും എടുക്കും. എനിക്കങ്ങനെ ചെത്തി എടുക്കാൻ അറിയില്ല. ഞാൻ ചെത്തി വരുമ്പോഴത്തേക്കും പകുതി ദശയോളം പോകും. അതുകൊണ്ടിട്ട് ഞാൻ ആ പണിക്ക് നിൽക്കുമില്ല കേട്ടോ. അപ്പം നമ്മളെന്നും ചെയ്യണത് ഈ കല്ലിലിട്ട് തേച്ചുരച്ച് കഴുകലാണ്. അപ്പോൾ അത് തന്നെയാണ് എന്നും ചെയ്യാറ് കേട്ടോ.
അങ്ങനെ ദേ മീനെല്ലാം മുള്ളൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ പൂച്ചകളൊക്കെ നമ്മുടെ അടുക്കളയൊക്കെ അകത്തായി കേട്ടോ ഇപ്പോൾ വന്ന് വന്ന്. എന്നും ഇങ്ങനെയൊന്നും വരാറില്ല കേട്ടോ. ഈ മീനൊക്കെ വെട്ടുന്ന സമയത്ത് മാത്രം ഇതുങ്ങൾ എവിടെയാണെങ്കിലും ഓടി വന്നോളും. അങ്ങനെ മീനെല്ലാം വെട്ടിത്തേച്ച് കഴുകിയൊക്കെ ഞാൻ എടുത്ത് അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ടാണ് പിന്നെ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും ഇടാത്തത്. അങ്ങനെ വറുക്കാനുള്ളതും രണ്ട് പിലോപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വറുക്കാനായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കറി നമ്മളിന്ന് തേങ്ങാപ്പാലിലാണ് കേട്ടോ കറി വെച്ചെടുത്തത്. അപ്പോൾ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്, തലപ്പാലും എടുത്തിട്ടുണ്ട്. രണ്ടാം പാലൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലോട്ട് മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി തിളച്ചത് നല്ലതുപോലെ കുറുകി വരുമ്പോഴത്തേക്കും തലപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ വറുക്കാനുള്ള മീൻ ഞാൻ പുരട്ടി വെച്ചെന്ന് പറഞ്ഞില്ലേ, അതിലൊരു മീനിൻ്റെത് ഞാൻ ഭയങ്കര ബലം കൊടുത്തങ്ങ് വരഞ്ഞപ്പോഴത്തേക്കേ വാലങ്ങോട്ട് മുറിഞ്ഞു പോയി കേട്ടാ. എന്നാലും ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മീനും വറുക്കാനായിട്ട് വെക്കാം. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഞങ്ങളുടെ ഇവിടുത്തെ ഈ കാട്ടിപ്പറമ്പിലത്തെ കളത്തറച്ചാലിലെ മീനില്ലേ, കഴിക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട് അവിടുത്തെ മീനും ചെമ്മീനൊക്കെ. നല്ല രുചി ഉണ്ടായിരുന്നിട്ടാ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും. പിലോപ്പിയൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നമുക്കതിപ്പോൾ രണ്ടെണ്ണം ഉള്ളത് കൊണ്ടിട്ടേ അങ്ങനെ എല്ലാവർക്കും വലിയ കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒടിച്ചും നുറുക്കിയൊക്കെയാണ് ഞങ്ങളെടുത്ത് കഴിച്ചത്. കരിമീനൊക്കെ ഞാൻ രണ്ടാക്കി മുറിച്ചിട്ടാണ് കേട്ടോ കറി വെച്ചത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ വരഞ്ഞിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്കത് രാത്രിത്തേക്കും തികയൂല. അപ്പോൾ അത് കൊണ്ടിട്ട് ഞാൻ രണ്ട് കഷ്ണമാക്കി മുറിച്ച് പിന്നെ തിളച്ച് കുറുകിയൊക്കെ തല രണ്ടാം പാൽ തിളച്ച് കുറുകി വന്നപ്പോൾ തലപ്പാൽ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് ചൂടായി വന്നപ്പോഴത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
അങ്ങനെ നമ്മുടെ കറികളൊക്കെ റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ ദേ ആമിക്കുട്ടിനെ വിളിക്കാൻ വേണ്ടി പോണ പോക്കാണ്ടേ ഈ കാണുന്നത്.
അമ്മീനെ വിളിക്കാം.
അതുകൊണ്ട് ധൃതിക്കിട്ടിട്ടാണ് ആ കറിയും വറുക്കലും ഒക്കെ ചെയ്തത്. അപ്പോഴത്തേക്കും ആല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ ആല് ഒന്ന് പോയി വിളിക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് മടിയായി. ഈ വെയിലാണല്ലോ ഭയങ്കര, പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്കും മടിയാണ്ട്. എനിക്ക് മടി വെയിൽ കൊള്ളണതിൻ്റെ കേട്ടാ, ഈ ഡ്രസ്സ് മാറി പോകണമല്ലോ എന്ന് കരുതുമ്പോഴത്തേക്കുമാണ്. അങ്ങനെ പിന്നെ വേഗം ദേ പുറത്ത് കിടന്ന് വെച്ച ടോപ്പ് എടുത്ത് വീണ്ടും ഇട്ടേച്ചും ആമിക്കുട്ടീനെ വിളിക്കാൻ വേണ്ടി പോണേണേ. ഇന്ന് എല്ലാവർക്കും ക്ലാസ് അടക്കണതാണല്ലോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വേറെ പിള്ളേരെയൊക്കെ വലിയ പിള്ളേരെയൊക്കെ വണ്ടിയിൽ ഇറക്കാനുണ്ടായിരുന്നത് കൊണ്ടിട്ടേ ഭയങ്കരമായിട്ട് വൈകി കേട്ടോ വണ്ടി. ഞാനൊരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് അരമണിക്കൂറോളം നിന്നിട്ടുണ്ടെന്ന് തോന്നുന്നു റോട്ടിൽ. അതും ആ നട്ടുച്ചയ്ക്ക് ആ വെയിലത്ത് പോയി നിൽക്കുമ്പോഴത്തേക്കേ നമുക്ക് വല്ലാത്തൊരു പുറത്തേക്ക് ഇറങ്ങാനേ തോന്നൂല കേട്ടോ നമുക്ക് ഈ ചൂടത്ത്. അങ്ങനെ ദേ ആമി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നിട്ട് അപ്പോൾ ആമിക്കുട്ടിക്ക് പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കിട്ടണത്.
തുറക്ക്, ലോക്കാണോ മോനെ?
കഴിഞ്ഞ വർഷമൊന്നും ഈ പരിപാടി ഉണ്ടായിരുന്നില്ല.
ഇതേ കൊച്ചിനില്ലേ ഇന്ന് ഫുൾ മാർക്ക്. ദേ നോക്ക്, ആ നോക്ക്, കണ്ട? ഏയ് കണ്ടാ കണ്ടാലേ കൊച്ചിന് മാർക്ക് കിട്ടി. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പേപ്പർ തന്നിട്ടില്ല, പക്ഷെ ഈ പ്രാവശ്യം കണ്ട ഓപ്പൺ തീരണല്ലേ.
എവിടെ പേപ്പർ? കൊച്ചിനെ കാണിച്ചു കൊടുക്കട്ടെ.
മൊത്തം
കണ്ടാ കൊച്ചിനെ പേപ്പർ കാണിച്ചെന്ന്.
English,
English, Malayalam,
Malayalam, general knowledge,
G K, maths,
maths, പിന്നെ ഹിന്ദി. പൊളിച്ച് പൊളിച്ച്.
കളർ കളറിങ്.
ഞാൻ കളറിങ്. ആമിക്കുട്ടിക്കാണെങ്കിൽ സൈക്കിൾ.
ആ എവിടെ പോയി ആമോ?
വെള്ളം.
വെള്ളം കുടിക്കാൻ വേണ്ടി പോയാ കൊച്ചി.
ഞങ്ങളെന്തോ അന്താരാഷ്ട്ര കാര്യം ചർച്ച ചെയ്യണ പോലെയാണ് ട്ടാ ആമിക്കുട്ടിക്ക് മാർക്ക് കിട്ടിയ കാര്യത്തെപ്പറ്റി പറയണത്. അതിപ്പോൾ നമുക്ക് ചെറുതാണെങ്കിൽ കൂടി, ചെറിയ ക്ലാസ്സിലാണെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ മക്കളങ്ങനെ മാർക്ക് മേടിക്കുമ്പോൾ നമുക്കത് വലിയൊരു, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആലുവിന് നമുക്ക് ആലുവിനൊരു കഴിവുണ്ട്, ആമിക്കുട്ടിക്കൊരു കഴിവുണ്ട്. മക്കളെ തമ്മിൽ ഞാൻ ഒരു കാര്യത്തിനും അങ്ങനെ താരതമ്യം ചെയ്യാറില്ല കേട്ടോ, കൂടുതലും പഠിക്കണ കാര്യത്തിൽ. അതിപ്പോൾ ആലുവിന് ആമിനെ കൂട്ടിയിട്ടാണെങ്കിലും മറ്റുള്ള പിള്ളേരുമായിട്ടാണെന്നാണെങ്കിലും ഞാൻ ആലുവിനെ അങ്ങനെ താരതമ്യപ്പെടുത്താറില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ആ ഒരു കഴിവിനനുസരിച്ച് മക്കൾക്ക് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ആമിക്കുട്ടിയുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമി ഇപ്പോൾ ഒരു ഹോംവർക്ക് കൊടുക്ക കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് മറന്നു പോയാൽ തന്നെ, എന്നെ ഞാൻ ചിലപ്പോൾ അന്ന് പഠിപ്പിക്കാൻ വേണ്ടി മറന്നു പോയാൽ തന്നെ ആമി പോയി ബുക്ക് എടുത്തിട്ട് വന്നേച്ചും ഞാനിപ്പോൾ അടുക്കളയിലാണെങ്കിൽ അവിടെ വന്നേച്ചും അമ്മ എനിക്കിത് പറഞ്ഞതാ, അത് ചെയ്തില്ലെങ്കിൽ മിസ്സ് വഴക്ക് പറയും, ഇത് പിടിച്ച് പഠിച്ചില്ലെങ്കിൽ മിസ്സ് വഴക്ക് പറയുമെന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് കൊണ്ട്. അപ്പം ഞാൻ പറയും മോനെ കുറച്ച് നേരം കഴിയട്ടെ, അമ്മ ഈ പണിയെല്ലാം ചെയ്ത് തീർത്തിട്ട് വന്ന് പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞാലും സമ്മതിക്കൂല. അപ്പം തന്നെ പഠിക്കണം, പഠിക്കാനുള്ളത് അപ്പം തന്നെ പഠിക്കണം കേട്ടോ. അത് ഏത് സമയത്താണെങ്കിലും ഇപ്പോൾ കുറേ രാത്രി ഇപ്പോൾ ഒരു പത്ത് മണിക്ക് കിടക്കാൻ നേരമാകുമ്പോഴേ പെട്ടെന്ന് ചിലപ്പോൾ അത് ആലോചിച്ച് വരും. അങ്ങനെയാണ് ആമിക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആലോചിച്ചിട്ട് പറയും അമ്മ എനിക്കിത് പഠിക്കാനുണ്ട് അമ്മ, അത് പഠിച്ചില്ലെങ്കിൽ മിസ്സ് വഴക്ക് പറയും അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് എപ്പോഴാണെങ്കിലും അത് പഠിക്കും. പക്ഷെ ആലുവിനെ കുറച്ചൊന്ന് പറയണം കേട്ടോ പഠിക്കുന്നു. പിന്നെ ഒരുപാട് ഞാൻ എപ്പോഴും പഠിക്ക് പഠിക്ക് പഠിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഫോഴ്സ് ചെയ്യാറില്ല. കാരണം അവൾ ട്യൂഷന് പോകുന്നുണ്ട്. ട്യൂഷനും കഴിഞ്ഞ് വന്നു വെച്ചാൽ പിന്നെ ഇവിടെയൊന്നും കുത്തിയിരുന്ന് പഠിക്കുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല കേട്ടോ. അവളുടെ ആ ഒരു കഴിവിനനുസരിച്ച് അവൾ പഠിക്കാനുണ്ട്. ആമിക്കുട്ടിക്ക് ആമിക്കുട്ടിയുടെ ഒരു അധിക ഒരു കഴിവുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആമിയും പഠിക്കണം. ആലിക്കുട്ടിനെ സംബന്ധിച്ചിടത്തോളം ആലു പൊതുവേ ഒരു സൈലൻ്റ് ആണ് എല്ലാ കാര്യത്തിലും. പക്ഷേ ആമി നേരെ ഓപ്പോസിറ്റാണ്, എല്ലാത്തിലും ഭയങ്കര ആക്റ്റീവാണ്. നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അത് ചെയ്യാനുള്ള താല്പര്യമുണ്ട്. പക്ഷേ ആലുവിനോട് നമ്മളിപ്പോൾ ഒരു ഡാൻസിനോ പാട്ടിനൊക്കെ സ്കൂളിൽ ചേർന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഭയങ്കര നാണമാണ് കേട്ടോ. പക്ഷേ ഇവിടെ കിടന്നൊക്കെ കളിക്കണത് കാണാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. ഒരാൾ സൈലൻറ്റും പിന്നെ ഒരാൾ അതിന് നേരെ ഓപ്പോസിറ്റും ആയിരിക്കുമല്ലോ. അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ വീട്ടിലത്തെ കാര്യവും. അങ്ങനെ പിന്നെ കുറേ ചർച്ചയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് കേട്ടോ. അപ്പോൾ ആമി സ്കൂളിൽ നിന്ന് കഴിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ മീൻ വറുത്തത് കണ്ടപ്പോൾ ആൾക്ക് വറുത്ത മീൻ കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് കൊടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ വറുത്ത മീൻ കിള്ളി തിന്നണതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി രണ്ട് മാസത്തേക്ക് നമ്മുടെ വീട്ടിൽ നല്ല ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.